എനിക്കും അഭിയേട്ടനും ഇന്നലെ biriyani കഴിക്കാൻ തോന്നിയപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് കലൂർ ദേശാഭിമാനി റോഡിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ കറുകപ്പള്ളി എന്ന് പറയും. അവിടെ മുസ്ലിം പള്ളി കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ലെഫ്റ്റിലോട്ടൊരു വളവുണ്ട്. ആ വളവിൻ്റെ അവിടെ ഫസ്റ്റ് കാണുന്ന പോക്കറ്റ് റോഡ് കയറുക, കുറച്ച് മുന്നോട്ട് കിടക്കുക. അവിടെ ഹോട്ടലാണ്. പക്ഷേ കണ്ട ഹോട്ടലാന്ന് തോന്നൂല, ഒരു വീട് പോലെയാണ് തോന്നണത്. അവിടെ കാറ്ററിംഗ് സർവീസൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ biriyani കഴിക്കാൻ പോയത്. ഞാൻ ചിക്കൻ ബിരിയാണിയും അഭിയേട്ടൻ ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല ഫുഡായിരുന്നു. ബീഫ് biriyani തന്നെ 3 പീസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയും 3 പീസ് ഉണ്ടായിരുന്നു. 2 പീസ് തന്നെ നല്ല വലിപ്പമുള്ളതായിരുന്നു, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാരങ്ങ അച്ചാറും ഈന്തപ്പഴത്തിൻ്റെ അച്ചാറും സലാഡും ഉണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി നല്ല സ്വാദിഷ്ടമായ ഭക്ഷണമായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. 100 രൂപയ്ക്ക് അത് നല്ല ക്വാണ്ടിറ്റി തന്നെയായിരുന്നു. അപ്പോൾ ഇത് മീഡിയം എന്നാണ് അവർ പറഞ്ഞത്. ഫുള്ള് ആണെങ്കിൽ 150 രൂപയാണെന്നാണ് പറഞ്ഞത്. ചിക്കൻ ബിരിയാണിക്ക് 140-ഉം ബീഫ് ബിരിയാണിക്ക് 150 എന്നാണ് പറഞ്ഞത്. അവിടെ അവർക്ക് കാറ്ററിംഗ് സർവീസ് ഉണ്ട്. അവർ ഓർഡറുകളൊക്കെ സ്വീകരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മറ്റു ഹോട്ടലുകളിൽ ഇല്ലാത്തൊരു ഇത് ഇവിടെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടുകളിൽ നിന്ന് പാത്രം കൊണ്ടുപോയാൽ ആ പാത്രത്തിലും അവർ സെർവ് ചെയ്ത് നമുക്ക് തന്നു വിടും. അങ്ങനെ നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും അവിടെ പോയി കഴിക്കാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റ് ഫുഡാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. അതുപോലെ ഓർഡറുകളൊക്കെ വേണമെങ്കിൽ അവരുടെ ഫോൺ നമ്പർ ഇതിൽ ബോർഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോൺ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡറൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.